ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡറാണ് വണ്ടി. നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ പറഞ്ഞിരിക്കുന്ന വർക്ക് എന്ന് പറയുമ്പോൾ ജനറൽ സർവീസായിട്ട് ചെയ്യണം, വാട്ടർ സർവീസ് ചെയ്യണം, എഞ്ചിൻ ഓയിൽ മാറ്റണം, അതേപോലെ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാനുണ്ട്. പ്ലഗിൻ്റെ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്ക് പോലെ കാണുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിൾ ചെക്കപ്പ്, ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസും കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം, അടുത്ത സർവീസിൽ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. തൽക്കാലം ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ബാക്ക് ചെയിൻ സ്പോക്കറ്റിൻ്റെ സ്പോക്കറ്റ് ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാക്ക് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. വീൽ ബെയറിംഗ് ഒക്കെ ഓക്കെയാണ്. ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ടെന്ന് ചോദിച്ചാൽ വേറെ ചെയിൻ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ചെയിൻ സംബന്ധമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൂ. അത് നോർമൽ എങ്ങനെ നമ്മൾ ഏത് മോഡൽ ചെയിൻ മേടിച്ചിട്ടാലും കുറച്ച് ഓടിക്കുമ്പോൾ വണ്ടി ലൂസാവും, ചെയിൻ ലൂസാവും. ഏകദേശം ഒരു 1000 കിലോമീറ്ററിൽ നിർബന്ധമായിട്ടും ചെയിൻ ടൈറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരാം. എയർ ഫിൽറ്റർ അത്യാവശ്യം ഈ ഒരു അഴുക്കിലേക്ക് ആയിട്ടുണ്ട്. പ്ലഗും ഈ പറഞ്ഞ രീതിക്കുള്ള പോയിൻ്റൊക്കെ അത്യാവശ്യം ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും ഒന്ന് മാറ്റിയിടണം. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. സാധാരണ ഇപ്പോഴത്തെ ഒട്ടുമിക്ക വണ്ടിക്കും കാർബറേറ്റർ ഓവർഫ്ലോ കംപ്ലൈൻറ്റ് കോമൺ ആണ്. നമുക്ക് വേറെ നിലവിൽ ഇപ്പം നിലവിൽ പ്രശ്നമില്ല, ഇതുവരെ പ്രശ്നമില്ല. നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഒന്നുമില്ല. നമുക്ക് ട്യൂണിങ്ങോ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് അതിനകത്ത് ഉൾപ്പെടുള്ളൂ. പ്രത്യേകിച്ച് നമുക്കൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടും കാർബറേറ്റർ അഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ ടൈറ്റ് ഉണ്ട്, നമുക്ക് കേബിൾ അഴിച്ച് മാറണം. അതിന് കാർബറേറ്റർ അഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ മുകളിലത്തെ ടോപ്പും അഴിച്ച് കഴിഞ്ഞാൽ കേബിൾ മാറ്റാവുന്നതുള്ളൂ. അത് നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ കുറച്ച് കംപ്ലയിൻസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് കോൺസെപ്റ്റ് ഓൾറെഡി കംപ്ലൈൻറ്റാണ്. ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് അടങ്ങണ കംപ്ലൈൻറ്റ് ഉണ്ട്. ഇത് മറ്റേ ചെറിയ ടൈപ്പ് കോണായതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാലും അത് കുറേ കഴിയുമ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് വരും. നിലവിൽ കഴിഞ്ഞ സർവീസിൽ നമ്മൾ പറഞ്ഞാണ്, അപ്പോൾ ചെയ്യണ്ടെന്ന് പറഞ്ഞാണ്. സെയിം സിറ്റുവേഷനാണ് ഇപ്പോഴും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് അത് ചെയ്യുന്നുണ്ടെങ്കിൽ പറയണം, നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് എമൗണ്ടൊക്കെ അഡീഷണൽ തന്നെയാണ്, പാർട്സും ലേബറൊക്കെ അഡീഷണൽ വരും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പറയാം, ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ട് തരാം. പിന്നെ ഫ്രണ്ട് വീലുമായി ബന്ധപ്പെട്ട് നമുക്ക് വീലിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തു, വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാണുള്ളൂ, വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഫ്രണ്ട് ഭാഗത്തില്ല. പിന്നെ നമുക്ക് ഈ സൈഡിൽ ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലഗിൻ്റെ ത്രെഡ് ചെറിയൊരു ലൂസായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഫ്യൂൽ മിക്സ് പുറത്തേക്ക് വന്നാണ് ആ ഓയിൽ ലീക്ക് പോലെ വന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2024 വെച്ചേക്കണ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അത് നമ്മൾ കൊടുത്തേക്കണത് 2024 ഇയർ വന്നേക്കണം കേട്ടോ. ഇത് നമ്മൾ പ്രിൻറ്റ് ചെയ്തേക്കണം, അത് നോക്കിയിട്ടാണ് നമ്മൾ പറയാം. പിന്നെ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13.20 ആ റേഞ്ചിലാണ് വോൾട്ട് വരാം. ലോഡ് കൊടുക്കുമ്പോഴും 9.72. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് ഇതുവരെ വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം, അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു 3 മണി 3:30 ആകുമ്പോഴത്തേക്കും വർക്ക് കംപ്ലീറ്റ് ആവും. ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.